Balaji wafers ലെയ്സിന്റെ ഇന്ത്യയിലെ ഏറ്റവും വലിയ എതിരാളി. ഒരു രണ്ടാഴ്ച മുന്നെയാണ് ഇങ്ങനെ ഒരു കമ്പനി ഉണ്ടെന്നുള്ള കാര്യം തന്നെ ഞാൻ അറിഞ്ഞത്. കാരണം ഈ സാധനം കേരളത്തിലില്ല, ചില വെസ്റ്റേൺ സംസ്ഥാനങ്ങളിലാണ് ഇത് മെയിനായിട്ടുള്ളത്. പക്ഷേ ഞാൻ വെറുതെ വിക്കിപീഡിയ എടുത്ത് നോക്കിയപ്പോൾ ഞെട്ടിപ്പോയി. കാരണം 5000 കോടിയാണ് ഒരു റവന്യൂ. അത്രയും വലിയ റവന്യൂ ഉള്ള വലിയൊരു കമ്പനിയാണ്. 5000 ആൾക്കാർക്ക് ജോലിയൊക്കെ കൊടുക്കുന്ന കമ്പനിയാണ്. അപ്പോൾ എന്തായാലും നമ്മളിന്ന് Balaji വേഫേഴ്സിനെ കുറിച്ചാണ് നോക്കുന്നത്. അപ്പോൾ എന്തായാലും എൻ്റെ ഒരു ഫ്രണ്ട് എനിക്കിത് നോർത്ത് ഇന്ത്യയിൽ നിന്ന് ഒപ്പിച്ച് തന്നാണ്. പൊട്ടിച്ച് ടേസ്റ്റ് ചെയ്ത് നോക്കാം. അത്യാവശ്യം വലിയ പാക്കറ്റാണ്, 45 രൂപയ്ക്ക് മാസീവായിട്ടുള്ളൊരു പാക്കറ്റൊക്കെ ഉണ്ട്. ലേസിലുള്ള പോലെയല്ല, ഉള്ളതിനേക്കാളും ക്വാണ്ടിറ്റി എന്തായാലും ഫീൽ ചെയ്യുന്നുണ്ട്, വെയിറ്റും കാര്യങ്ങളൊക്കെ ഫീൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ എന്തായാലും പൊട്ടിച്ചൊരെണ്ണം കഴിച്ച് നോക്കാം. ഞാൻ എടുത്തത് സിംപ്ലി സാൾട്ടഡാണ്. ലേസിനേക്കാളും കുറച്ചുകൂടി ക്രിസ്പിയാണെന്നാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും സാധനം കുഴപ്പമൊന്നുമില്ല, വിലയ്ക്കുള്ളതുണ്ട്. അപ്പോൾ എന്നാലും ഈ കമ്പനിയുടെ ഒറിജിനെ പറ്റി പറയുകയാണെങ്കിൽ ചന്തുബായി എന്ന് പറയുന്നൊരു ഗുജറാത്തി ആളാണ് ഇതിൻ്റെ ഓണർ എന്ന് പറയുന്നത്. അപ്പോൾ അദ്ദേഹം ഗുജറാത്തിലെ ഒരു കർഷക കുടുംബത്തിലാണ് ജനിച്ചത്. അപ്പോൾ 1972 അദ്ദേഹത്തിൻ്റെ 15-ാമത്തെ വയസ്സിലാണെന്ന് ഓർക്കണം, അദ്ദേഹത്തിൻ്റെ ഡാഡി അദ്ദേഹത്തിന് ഒരു 10,000 രൂപ കൊടുത്തു. അതുപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ മറ്റ് രണ്ട് സഹോദരങ്ങളുണ്ടായിരുന്നു, അവർക്കും 10,000 രൂപ വെച്ച് കൊടുത്തു. അപ്പോൾ അവരുടെ സ്ഥലം വിറ്റ കാശാണ് അവർക്ക് കൊടുത്തത്. എന്തെങ്കിലും ബിസിനസ് എന്തെങ്കിലും ചെയ്തോളാൻ പറഞ്ഞ് കാശ് വെച്ച് കൊടുത്തു. അവരാദ്യം ഒരു പരിപാടി ചെയ്തു, അത് ഫെയിൽ. അതിനുശേഷം അവർ ഗുജറാത്തിലെ രാജ്കോട്ട് നഗരത്തിലേക്ക് വിട്ടു. അപ്പോൾ അവിടെ ആസ്ട്രോൺ സിനിമാസ് എന്ന് പറയുന്ന ഒരു തിയേറ്ററിൽ അവർ ഈ പറയുന്ന പോലെ ബീവറേജും സാധനങ്ങളൊക്കെ വിൽപ്പന ആരംഭിച്ചു. അപ്പോൾ അത് വിൽക്കുന്ന സമയത്ത് അവിടെ ഏറ്റവും കൂടുതൽ തിയേറ്ററിൽ പോയിക്കൊണ്ടിരുന്ന സാധനം എന്ന് വെച്ച് കഴിഞ്ഞാൽ സാൻഡ്വിച്ചസ് ആയിരുന്നു. അപ്പോൾ ഈ സാൻഡ്വിച്ചസ് എന്ന് പറയുന്ന സാധനം നമ്മൾ ശരിക്കും പറഞ്ഞാൽ ഒന്നോ രണ്ടോ കടി കടിക്കുമ്പോഴേക്ക് സാധനം തീർന്നു പോകും. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിന് ആൾട്ടർനേറ്റീവായിട്ട് എന്തെങ്കിലും സാധനം കണ്ടുപിടിക്കുന്ന കാര്യം അല്ലെങ്കിൽ ഉണ്ടാക്കുന്ന കാര്യത്തെക്കുറിച്ച് അവർ പ്ലാൻ ചെയ്തു. അപ്പോൾ അങ്ങനെ പ്ലാൻ ചെയ്ത് വന്നതാണ് ഈ പറയുന്ന പോലെ പൊട്ടറ്റോ ചിപ്സ് ഉണ്ടാക്കുക എന്നുള്ള പ്ലാനിലേക്ക് അവർ വന്നു. അങ്ങനെ അവർ വീട്ടിൽ ആദ്യം കുറച്ച് പൊട്ടറ്റോ ചിപ്സും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കി അത് തിയേറ്ററിൽ അവതരിപ്പിച്ചു. ആ സാധനം ഭയങ്കര ഹിറ്റായി. അതുപോലെ തന്നെ തൊട്ടടുത്തുള്ള ക്യാൻറ്റീൻസിലും കാര്യങ്ങളിലൊക്കെ ഈ സാധനം അവതരിപ്പിച്ചു. അവിടെയൊക്കെ ഭയങ്കര ഹിറ്റായി, ഈ സാധനത്തിന് ഭയങ്കര ഡിമാൻഡായി. അങ്ങനെ 1974 ഇവരുടെ ഈ പറയുന്ന പോലെ പൊട്ടറ്റോ ചിപ്സ് കച്ചവടം തുടങ്ങി. അത് ഭയങ്കരമായിട്ട് ഹിറ്റായി എന്നുള്ളതാണ്. അവർക്ക് ശരിക്കും പറഞ്ഞാൽ ഹ്യൂജ് ഡിമാൻഡ് വന്നു. ഡിമാൻഡിനെ അവർക്ക് മീറ്റ് ചെയ്യാൻ സാധിച്ചില്ല. അങ്ങനെ അവർ ചെറിയ ഫാക്ടറിയും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തു. അങ്ങനെ 1989 അവർ 50 ലക്ഷം രൂപ ലോൺ എടുത്തിട്ട് അവരൊരു ഫാക്ടറി സെറ്റ് ചെയ്തു. ആ ഫാക്ടറി ഇന്ത്യയിലെ ആദ്യത്തെ ഓട്ടോമേറ്റഡ് പൊട്ടറ്റോ ചിപ്സ് ഫാക്ടറി ആയിരുന്നു. അങ്ങനെ അവർ മണിക്കൂറിൽ 250 കിലോ പൊട്ടറ്റോ ചിപ്സൊക്കെ അടിക്കാൻ തുടങ്ങി. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ 15-ാമത്തെ വയസ്സിൽ അല്ലെങ്കിൽ 10ാം ക്ലാസ് വിദ്യാഭ്യാസം മാത്രമുള്ള ഒരാൾ ചെയ്ത പരിപാടിയാണെന്ന് ഓർക്കണം. അപ്പോൾ അങ്ങനെ അതിന് ശേഷം ഈ സാധനം ഭയങ്കരമായിട്ട് ക്ലിക്കായി. മെയിനായിട്ട് ഇവരുടെ സെയിൽസ് നടക്കുന്ന ഗുജറാത്ത്, മധ്യപ്രദേശ്, അതുപോലെ തന്നെ മഹാരാഷ്ട്ര ഇങ്ങനെ സംസ്ഥാനങ്ങളിലൊക്കെയാണ്. അപ്പോൾ ഗുജറാത്തിൽ 90% പൊട്ടറ്റോ ചിപ്സിൻ്റെ മാർക്കറ്റ് ഷെയറും ഇവർക്കാണ്. പൊട്ടറ്റോ ചിപ്സ് മാത്രമല്ല, ഇവർ വേറെ കുറച്ച് ഈ ഹൽദിറാമൊക്കെ ചെയ്യുന്ന പോലെ സാധനങ്ങളും ഇവർ ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ മഹാരാഷ്ട്രയിലും മധ്യപ്രദേശിലൊക്കെ 70% മാർക്കറ്റ് ഷെയർ ഇവർക്കാണ്. അപ്പോൾ അങ്ങനെ ഒരു ഹ്യൂജ് സക്സസ് ആണ്. ഈ കുറച്ച് സംസ്ഥാനങ്ങളാണ് ഇവർ മെയിനായിട്ട് ഫോക്കസ് ചെയ്യുന്നത്. പക്ഷേ ഭീകരമായിട്ടുള്ള റവന്യൂ കാര്യങ്ങളൊക്കെയുള്ള ഒരു കമ്പനിയാണ്. അപ്പോൾ ഇത് കണ്ടോടുകൂടി തന്നെ ആസ് യൂഷ്വൽ അമേരിക്കൻ കമ്പനികൾ ഇത് മേടിക്കാനായിട്ട് രംഗത്ത് വന്നു. വേറെ ആരുമല്ല, പെപ്സിക്കോ, ലെയ്സിന്റെ ഓണേഴ്സായ പെപ്സിക്കോ തന്നെയാണ് ആദ്യം രംഗത്ത് വന്നത്. പെപ്സി രംഗത്ത് വന്നിട്ട് 2013 രംഗത്ത് വന്നിട്ട് പറഞ്ഞു 4000 കോടി തരാം ഈ കമ്പനി എടുത്തോളാം എന്നുള്ള കാര്യം അന്ന് അവരുടെ അടുത്ത് പറഞ്ഞു. പക്ഷേ ചന്തുബായി കൊടുക്കില്ല എന്ന് പറഞ്ഞു. അതുപോലെ തന്നെ കെലോക്സും വന്നിട്ട് ഇതുപോലെ തന്നെ സിമിലർ ആയിട്ടുള്ളൊരു ഓഫർ വെച്ചു, അവരും അവരുടെ അടുത്തും കൊടുക്കില്ല എന്ന് പറഞ്ഞു. അങ്ങനെ അദ്ദേഹം ഈ സംഭവം മുന്നോട്ട് തന്നെ കൊണ്ടുപോയി. ഇപ്പം നോക്കിക്കഴിയുമ്പോൾ 5000 കോടി റവന്യൂ ഒക്കെയുള്ള വലിയൊരു കമ്പനിയാണ്. എന്തായാലും ചന്തുബായുടെ ഫാസിനേറ്റിംഗ് ആയിട്ടുള്ള സക്സസ് സ്റ്റോറിയാണ് ഈ Balaji wafers. ചന്തുവിനെ തോപ്പിക്കാനാവില്ല മക്കളെ. അപ്പോൾ അങ്ങനെ അത്രയും പറഞ്ഞുകൊണ്ട് എന്താണ് നിങ്ങളുടെ അഭിപ്രായം എന്നുള്ള കാര്യം തീർച്ചയായും കമൻറ്റായിട്ടിടുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.